ഹായ് സുന്ദരീസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream craft. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചെടിച്ചട്ടിയുടെ വർക്കായിട്ടാണ് കേട്ടോ. ചെടിച്ചട്ടിയെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ? അതെ, ഐസ്ക്രീമിൻ്റെ ഇതുപോലത്തെ ഒരുപാട് ബൗളുകൾ നമ്മളെ വീട്ടിലുണ്ടാവില്ലേ, ഒരുപാട് ടിന്നുകൾ. അപ്പോൾ സാധാരണ വീടുകളിൽ നമ്മൾ ഐസ്ക്രീമിൻ്റെ ടിന്ന് ഫ്രിഡ്ജിലൊക്കെ കാണാം. പക്ഷേ ഐസ്ക്രീമായിട്ടായിരിക്കില്ല, പച്ചമുളകോ ഇഞ്ചിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടായിരിക്കില്ലേ. എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ അങ്ങനെ ഒരുപാട് ടിന്നുകൾ. അപ്പോൾ അതിലൊരു ടിന്നാണിത്. അപ്പോൾ ഈ ടിന്നെടുത്തിട്ട് നമുക്കൊരു അടിപൊളി വർക്ക് ചെയ്താലോ. ഐസ്ക്രീം ടിന്ന് വലുതായാലും ചെറുതായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഐസ്ക്രീമിൽ ഏത് ഫ്ലേവറാണ് ഇഷ്ടമെന്ന് നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എനിക്കിഷ്ടം ചോക്ലേറ്റ് ആണ്. അപ്പോൾ നമുക്ക് നേരെ വർക്കിലേക്ക് പോകാം. ഇതുപോലൊരു വൈറ്റ് കളർ ഞാൻ മേലെ ബ്രഷ് വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സ്പോഞ്ച് വെച്ചിട്ട് ഒരു ക്രീം കളർ ഒന്ന് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് സ്പോഞ്ച് വെച്ച് ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. ഇനി നമ്മളിതിൽ നമ്മളെ ചൂടുകാലത്തിൻ്റെ മെയിൻ താരമായിട്ടുള്ള വത്തക്ക അല്ലെങ്കിൽ തണ്ണിമത്തൻ, വാട്ടർ മെലൺ എന്നൊക്കെ പറയുന്ന ആ ഒരു ഇതിൻ്റെ പകുതി പോർഷൻ കേട്ടോ, കട്ട് ചെയ്യുമ്പോൾ ഒരു പകുതി പോർഷനാണ് ഞാനിതുപോലെ വരച്ചു കൊടുക്കുന്നത് കേട്ടോ. അതിന് റെഡ് കളറും അതുപോലെ ഗ്രീൻ കളറും ബ്ലാക്ക് കളർ അതിൽ സീഡില്ലേ അതിന് വേണ്ടിയിട്ട് ഒരു ബ്ലാക്ക് കളറും കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു വൈറ്റ് കളർ ചെറുതായിട്ടൊരു ഔട്ട്ലൈനും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സെൻട്രലായിട്ട് കുറച്ചും കൂടി എടുത്ത് കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതുപോലെ ബ്ലാക്ക് വെച്ചിട്ട് സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പോയിന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് മാർക്കർ പെന്നൊക്കെ വെച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ബ്രഷ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ആക്രിലിക്കിൻ്റെ പെയിൻറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ നമ്മുടെ നാട്ടിലൊക്കെ വത്തക്ക, തണ്ണിമത്തൻ അങ്ങനെയൊക്കെ പറയുന്നില്ലേ, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാമെന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എൻ്റെ ഇവിടെ തണ്ണിമത്തൻ എന്നാണ് പറയുക, പക്ഷേ മലപ്പുറം ജില്ലയിലൊക്കെ വത്തക്ക എന്ന് പറഞ്ഞാൽ കേൾക്കാം. ഇനി മേലെ ഞാൻ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് നമ്മളെ ജൂട്ടിൻ്റെ ത്രെഡ്, അതായത് ചാക്കുനൂലൊന്ന് മെടഞ്ഞിട്ട് സ്റ്റിക്ക് ചെയ്തു. ഇനി നമ്മളെ ചെടിച്ചട്ടി ഇതിലേക്ക്, നമ്മൾ നോർമലായിട്ട് നമ്മളെ വീട്ടിലുള്ള ചെടിച്ചട്ടി ഇതിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ഇതിൽ മണ്ണ് ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യാം, ചെടി നട്ട് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളിയായിരിക്കും. ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോസ് കണ്ടുപോകുന്നവർ നമ്മളെ കമൻറ്റ് ബോക്സിൽ നമ്മൾ ചെയ്യുന്ന വർക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് നമ്മളെ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് എന്തായാലും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഐസ്ക്രീമിൽ ഏത് ഫ്ലേവറാണ് ഇഷ്ടമെന്നും കൂടി നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
Sunt crema de români. Ladum, ladum, la da, da, dum, la dum.